വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനാറ് പള്ളിക്കുന്ന് നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സുജിത് മുരളി. കുടയാണ് ചിഹ്നം. പതിനഞ്ച് വർഷത്തിലധികം പാർട്ടി പ്രവർത്തകനായ മുരളിയുടെ ആദ്യ ജനവിധിയാണിത്. യു ഡി എഫിന്റെ ഉറച്ച വാർഡ് മാനിരി ആയിഷയിലൂടെയാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. ഇതോടെ ഇത്തവണ വാർഡ് നിലനിർത്തുക എന്നത് എൽ ഡി എഫിന്റെ അഭിമാന പ്രശ്നമാണ്. മുൻ മെമ്പറുടെ വികസന പ്രവർത്തനങ്ങൾ തനിക്ക് വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
കുറേ കാലമായി യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർഡ് കഴിഞ്ഞ പ്രാവശ്യം ഐഷാത്ത പിടിച്ചെടുത്തിരിക്കുകയാണ്. അതിന്റെ തുടർച്ച നിലയ്ക്ക് ഞാൻ ഇവിടെ ജ- വിജയിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്താ ഐഷാത്ത ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി ഞങ്ങൾ മുന്നോട്ട് വരും. ഐഷാത്ത ചെയ്ത് എന്താ നമ്മുടെ നാട്ടിലെ ലൈഫ് മിഷനിൽ മുപ്പത്തഞ്ചോളം വീടുകൾ കൊടുത്തിട്ടുണ്ട്. വാർഡിലെ റോഡുകൾ എന്താ പണി കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാരെ വികസന കാര്യങ്ങൾക്കൊക്കെ ചെയ്- മുന്നിലിറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ അ- എന്താ കാര്യങ്ങൾക്ക് മുമ്പിലുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഉള്ളത് എന്നതും പ്രത്യേകതയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് വാർഡിലുള്ളത്. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.